ഹിമാചൽ പ്രദേശിലെ ബർഷൈനി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ദേ പിന്നിലൊക്കെ മഞ്ഞുമലകളാണ്. മഞ്ഞുമല എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഹിമാലയമാണ്.
ഇതൊരു സ്വപ്നഭൂമിയൊക്കെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഹിമാലയത്തിന്റെ മുകളിൽ മഞ്ഞ് ഊറിക്കിടക്കുന്ന കാഴ്ച, ഇതൊക്കെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
ഇവിടുന്ന് കൽഗ എന്ന് പറഞ്ഞ ഇവിടുത്തെ തൊട്ടടുത്തുള്ള വില്ലേജിലോട്ട് പോവുകയാണ്. ഏകദേശം ഒരു 4 കിലോമീറ്ററോളം നടക്കാനുണ്ടെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അവിടേക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടൊന്നും ഇല്ല. അപ്പം കൽഗയിലോട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചുറ്റും ഹിമാലയം.
നടത്തം നമുക്കൊരു വിഷയമല്ലാതായി മാറിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള കാഴ്ചകളാണ് ചുറ്റും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ ഒരു റിസർവോയറൊക്കെ ഉണ്ട്. ഇവിടത്തേക്കുള്ള കറണ്ടൊക്കെ ഉൽപ്പാദിക്കുന്നത് ഇവിടുന്നാണെന്ന് തോന്നുന്നു. ഇതൊക്കെ താണ്ടിയിട്ട് വേണം നമുക്ക് കൽഗയിലെത്താൻ. ഇതാണ് വഴി. ഹിമാലയത്തിന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തടിക്കഷ്ണം അതിന്റെ മുകളിൽ കുറച്ച് കല്ലൊക്കെ വെച്ചിട്ട് താൽക്കാലികമായിട്ടുള്ളൊരു വഴി. ഈ നാട്ടിലേക്കുള്ള ഏക എൻട്രൻസും എക്സിറ്റും ഇത് മാത്രമാണ്.
ഈ കൽഗയിലോട്ട് പോകുന്ന വഴി തന്നെ ഒരു ട്രക്കിംഗ് ആണ്. അയ്യോ,
നല്ല ദുർഘടമായ വഴി എന്ന് തന്നെ പറയാം. തടയാനായിട്ടൊക്കെ ഇവിടെ കാറാണ് ഉപയോഗിക്കുന്നത്.
നമുക്കങ്ങനെ നടത്താൻ തുടരാം. അക്ബർ എവിടെ പോയി? കൽഗയിലേക്ക് വന്നിട്ട് നമ്മൾ എത്തിപ്പെട്ടത് പുൽഗയിലാ. ഒരക്ഷരത്തിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, സാരമില്ല. നമ്മളിപ്പോൾ സമ്മർ സീസണിലാണ് ഇവിടെ വന്നത്. വിന്റർ സീസണിലാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ മഞ്ഞായിരിക്കും എന്നാണ് ഇവിടുത്തുകാർ പറഞ്ഞത്. തള്ളിയതാവാൻ ചാൻസ് ഇല്ല.
അപ്പോൾ ഓക്കെ, ബൈ.